ജി സുധാകരനും പാർട്ടിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ജി സുധാകരൻ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഉള്ളത് മുഖത്തു നോക്കി തുറന്നടിക്കുന്ന ജി സുധാകരന് പാർട്ടിക്കകത്ത് വലിയ ആരാധകർ ഇല്ലെങ്കിലും അണികൾക്കിടയിൽ അത്യാവശ്യം വലിയ സ്വാധീനമുണ്ട്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ ജി സുധാകരനെ പാർട്ടി വേദികളിൽ നിന്ന് പൂർണ്ണമായും അകറ്റി നിർത്തുന്ന സമീപനമാണ് സി പി എം കുറച്ചു നാളുകളായി സ്വീകരിക്കുന്നത്. അമ്പലപ്പുഴ ഏരിയ സമ്മേളനത്തിലാണ് സുധാകരനെ അവസാനം പങ്കെടുപ്പിക്കാതിരിക്കുന്നത്. പറവൂരിലെ സുധാകരന്റെ വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയാണ് സമ്മേളനം നടന്നത്. എന്നാൽ അമ്പലപ്പുഴ മുൻ എം എൽ എയും ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവുമായ സുധാകരൻ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പാർട്ടിക്കെതിരായി വിമർശനം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് സുധാകരനെ ഒഴിവാക്കിയത് എന്നാണ് അന്ന് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പാർട്ടിയിലെ പ്രവർത്തനങ്ങളിലും ഇപ്പോഴത്തെ മന്ത്രിമാരുടെ മികവിലും സുധാകരൻ നേരത്തെ തന്നെ വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ തുടർച്ച സമ്മേളനവേദിയിൽ സുധാകരനിൽ നിന്നും ഉണ്ടായാൽ പ്രതിരോധിക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. ഇത് മുൻകൂട്ടി കണ്ടാണ് സുധാകരനെ അന്ന് ഒഴിവാക്കിയത്. സി പി എമ്മിന്റെ ആലപ്പുഴയിലെ യുവ നേതാവായിരുന്ന ടി ജെ ആഞ്ചലോസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാണ് എന്ന് ജി സുധാകരൻ തുറന്നു പറഞ്ഞിരുന്നു. ഇതും പാർട്ടിക്ക് വലിയ തലവേദനയായിരുന്നു. ഇതിലും ജില്ലയിലെ നേതാക്കൾക്കിടയിൽ വലിയ അതൃപ്തിയുണ്ട്. ഈ അതൃപ്തി തന്നെയാണ് അന്ന് സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാതെ മാറ്റി നിർത്തി പ്രകടിപ്പിച്ചത് എന്നാണ് വിവരം. ഏരിയ സമ്മേളനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും പൊതുസമ്മേളനത്തിലും ക്ഷണിക്കാതെയായതോടെ ജി സുധാകരനും അസ്വസ്ഥനായിരുന്നു. താനിപ്പോൾ പാർട്ടി പദവികളിൽ ഇല്ലാത്തത് കൊണ്ടാകും ക്ഷണിക്കാത്തത് എന്ന് പറഞ്ഞ് അനിഷ്ടം പരസ്യമാക്കി അന്ന് സുധാകരൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പാർട്ടിയിലെയും സർക്കാരിലെയും യുവ നേതാക്കൾക്കെതിരെ വിമർശനവുമായി മുൻ മന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായ ജി സുധാകരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. പാർട്ടിയിലെയും സർക്കാരിലെയും യുവ നേതാക്കളിൽ ആരും ശരാശരിക്ക് മുകളിൽ പ്രകടനം കാഴ്ചവെക്കുന്നില്ല എന്നായിരുന്നു സുധാകരൻ വിമർശിച്ചത്. പൊതുജനത്തിനും ഇതേ കാഴ്ചപ്പാട് തന്നെയാണ് എന്നും സുധാകരൻ പറയുന്നു. ദി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് സുധാകരന്റെ ഈ വിമർശനം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും സുധാകരൻ പറഞ്ഞു. താൻ മന്ത്രിയായി അധികാരമേറ്റെടുക്കുന്ന സമയത്ത് വകുപ്പിൽ അഴിമതി സർവ്വവ്യാപിയായിരുന്നു. താൻ കർശനമായ നിലപാടെടുത്തു. തനിക്ക് മുൻപേയുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജയിലിലായതും തന്റെ കാലത്തായിരുന്നു. അഴിമതി അവസാനിച്ചു. ജനങ്ങൾ വകുപ്പിനെ കുറിച്ച് നല്ലത് പറയാൻ ആരംഭിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അഴിമതിക്കെതിരെ കർശന നടപടിയെടുക്കുന്നതായി കാണുന്നില്ല എന്നാണ് സുധാകരൻ വിമർശിച്ചത്. റിയാസിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു സുധാകരന്റെ ഈ വിമർശനം. പാർട്ടിയിലെ പ്രായപരിധിക്കെതിരെയും സുധാകരൻ പറയുന്നുണ്ട്. ലോകത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇങ്ങനെയൊരു പ്രായപരിധി ഏർപ്പെടുത്തിയിട്ടില്ല. എന്തിനാണ് ഇങ്ങനെയൊരു പ്രായപരിധി എന്ന് തനിക്ക് അറിയില്ല.
പാർട്ടിക്ക് ഒരുപാട് ചെറുപ്പക്കാരായ നേതാക്കളുണ്ട് എന്നും കമ്മ്യൂണിസ്റ്റുകളുടെ പാർട്ടി പ്രവർത്തനത്തിന് പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവരുന്നത് ഒട്ടും ശരിയല്ല എന്നും സുധാകരൻ അഭിപ്രായപ്പെടുന്നു. പാർട്ടി ഭരണഘടനയിൽ പോലും ഇല്ലാത്ത കാര്യമാണ് പ്രായപരിധി എന്നും എന്നു വേണമെങ്കിലും അത് എടുത്തു മാറ്റാമെന്നും സുധാകരൻ പറയുകയാണ്. എന്തായാലും സുധാകരന്റെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ പാർട്ടിക്ക് വീണ്ടും തലവേദനയാവുകയാണ്.